മലയോര ഹൈവേയുടെ ഭാഗമായി കട്ടപ്പന ഐ ടി ഐ ജംഗ്ഷനിൽ നിർമ്മിച്ച സ്ലാബ് തകർന്നു ഇതോടെ നിർമ്മാണത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന പരാതിയുമായി പ്രദേശവാസികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും രംഗത്തെത്തി നിർമ്മാണത്തിലിരിക്കുന്ന കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ ഭാഗമായി റോഡിന്റെ വശങ്ങളിൽ നിർമ്മിച്ച ഫുട്പാത്ത് ഓടകൾക്കാണ് ഗുണനിലവാരമില്ലാത്തതെന്ന പരാതി ഉയർന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വാഹനം കയറിയതിനെ തുടർന്ന് സ്ലാബുകൾ തകർന്നു വീണത് ഇരുപത് ദിവസത്തിന് മുൻപ് ഐ ടി ഐ ജംഗ്ഷൻ പെട്രോൾ പമ്പിലേക്ക് കയറുന്ന ഭാഗത്ത് നിർമ്മിച്ചിരുന്ന സ്ലാബാണ് തകർന്നു വീണത് ഇതോടെയാണ് പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത് വന്നത് വഴി വഴി ആ പോലും ആയിട്ട് ഇത്ര പൈസ മേടിക്കുന്നല്ലേ നല്ല രീതിയിൽ ചെയ്യുക മറ്റുള്ള കൂടാതെ റോഡിന്റെ വശങ്ങളിൽ ചെയ്തിരിക്കുന്ന വിവിധങ്ങളായ ഫുട്പാത്ത് സ്ലാബുകളിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് ആളുകളുടെ ആരോപണം കട്ടപ്പന കോടതിയിലേക്കും ഫയർഫോഴ്സ് സ്റ്റേഷനിലേക്കും കയറുന്ന ഭാഗത്ത് സ്ലാബുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ പിന്നിടുന്നു ഓട നിർമ്മിക്കാൻ കുഴിയെടുത്ത് നാളുകൾ കഴിഞ്ഞിട്ടാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത് ഇത് അടിയന്തര സാഹചര്യങ്ങളിൽ ഫയർഫോഴ്സ് വാഹനങ്ങളടക്കം കടന്നു പോകുന്നതിന് വലിയ തടസ്സമാണ് ഉണ്ടാക്കുന്നത് കൂടാതെ ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ് ചീപ്പ് റേറ്റിൽ ഈ പരിപാടി കൊട്ടേഷൻ കൊടുക്കുവാണ് അതൊരു സംഭവമാണ് അവര് ചെയ്യുന്ന വർക്ക് അവർക്ക് അവർക്ക് എത്തുന്ന ആ പരിമിതി വർക്കിന് മാത്രമേ അവർ വർക്ക് ചെയ്യുന്നുള്ളൂ നമ്മൾ കാര്യം കൊണ്ട് ചവിട്ടിയാൽ പോലും ഈ സ്വാഗ് ഒടിഞ്ഞു പോകുക ഒടിഞ്ഞു പോവാ അല്ലെ ആ ഒരു സംവിധാനമാണ് ഇവിടെ അന്യസമ്മതി തൊഴിലാളികളെ അവർക്ക് ഏറ്റവും ചീപ്പ് റേറ്റിൽ അതായത് കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ സെപ്പറേറ്റ് ഒരു പത്ത് സെപ്പറേറ്റ് കൂടുതൽ കൊടുക്കുക അവർക്ക് എന്നിട്ട് അവർക്ക് ആ ഈ എല്ലാം വണ്ടി ാണ് സ്ലാബ് നിർമ്മാണത്തിൽ ആവശ്യത്തിന് സിമെന്റ് അടക്കമുള്ള മിശ്രിതങ്ങൾ ചേർക്കാതെയാണ് നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് ആളുകളുടെ പരാതി കൂടാതെ കോൺക്രീറ്റ് പാളികളിൽ ആവശ്യത്തിന് വെള്ളമൊഴിക്കുവാനും നിർമ്മാണ ജോലിക്കാർ ശ്രദ്ധിക്കുന്നില്ല ഹൈവേ നിർമ്മാണത്തിന്റെ പ്രധാന കരാറുകാരൻ ഉപകരാറുകാർക്ക് നിർമ്മാണ പ്രവർത്തനം നൽകുകയാണ് അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് നിർമ്മാണം നടത്തുമ്പോൾ കരാർ മേലധികാരികൾ കൃത്യമായ ശ്രദ്ധ പുലർത്തുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നു മലയോര ഹൈവേ നിർമ്മാണത്തിൽ അപാകത ഉണ്ടെന്ന ആരോപണം നിർമ്മാണം തുടങ്ങുമ്പോൾ തന്നെ ഉയർന്നിരുന്നു ഇതിനെ ശരിവയ്ക്കുന്ന തരത്തിലാണ് സ്ലാബുകൾ തകരുന്നത് കൂടാതെ നിർമ്മാണ പ്രവർത്തനത്തിന് കൂടുതൽ സമയമെടുക്കുന്നതും ആളുകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു ബി എം ബി സി നിലവാരത്തിൽ റോഡ് നവീകരിച്ചെങ്കിലും പല മേഖലയിലും ടാറിംഗ് ഇളകിപ്പോകുന്നതായും പരാതിയുണ്ട് ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധ ചെലുത്തി റോഡ് നിർമ്മാണത്തിന്റെ അപാകത പരിഹരിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത് ന്യൂസ് ബ്യൂറോ കട്ടപ്പന